തൃശ്ശൂർ ജില്ലയിൽ പല പ്രദേശങ്ങളിലും മഴ കുറഞ്ഞിട്ടും താഴ്ന്ന പ്രദേശങ്ങളിൽ ഇപ്പോഴും വെള്ളമിറങ്ങാതെ നിൽക്കുകയാണ്. പ്രധാനമായിട്ടും ഈ കനോലി കനാലിന്റെ ഒക്കെ തീരത്തുള്ള ആളുകളാണ് വെള്ളമിറങ്ങാതെ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ചാവക്കാട്, മണത്തല, വഞ്ചിക്കടവ്, ഉപ്പുങ്ങൽക്കടവ് തുടങ്ങിയ സ്ഥലങ്ങളിലെ റോഡുകളിലുമൊക്കെ വെള്ളമിറങ്ങാത്ത ഒരു അവസ്ഥയിൽ ആളുകൾ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയുണ്ട്. അതുമാത്രമല്ല, പുന്നയൂർക്കുളം പഞ്ചായത്തിൽ രാമരാജ സ്കൂളിൽ ദുരിതാശ്വാസ ക്യാമ്പിൽ ഇപ്പോഴും ആളുകളുണ്ട്. ഏകദേശം 60-നടുത്ത ആളുകൾ ആ ക്യാമ്പിലുണ്ട്. ഈ ക്യാമ്പിൽ പോകാത്ത ആളുകളൊക്കെ ഈ വെള്ളക്കെട്ട് ഉയർന്നതോടുകൂടി ബന്ധുവീട്ടുകളിലും മറ്റും അഭയം തേടിയ ഒരു അവസ്ഥയിലുമാണ്. ഇനി ചാവക്കാട് താലൂക്കിലേക്ക് വരുന്ന സമയത്ത് 15ഓളം ദുരിതാശ്വാസ ക്യാമ്പുകൾ താലൂക്കിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ മല്ലശ്ശേരി വില്ലേജിലാണ് കൂടുതൽ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നത്. കുന്നംകുളത്താവട്ടെ ചൊവ്വന്നൂർ പഞ്ചായത്തിൽ 100 ഏക്കറോളമാണ് കൃഷി വെള്ളത്തിൽ മുങ്ങിയത്. ഏതായാലും മഴ കുറയുന്ന സാഹചര്യത്തിൽ ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നാണ് കർഷകരും ജനങ്ങളും ഒക്കെ വിശ്വസിക്കുന്നത്. വരും ദിവസങ്ങളിലും കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ തൃശ്ശൂർ ജില്ലയിലടക്കം മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറുന്നതിലും ഈ ജാഗ്രത പാലിക്കേണ്ടതിന്റെയും അനിവാര്യത ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. വയനാട് ചൂരൽമല മുണ്ടക്കൈ വിഷയത്തിൽ അവരെ പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കേരളത്തിൽ നിന്നും കേരളത്തിന്റെ പുറത്തും വിദേശ രാജ്യങ്ങളിൽ നിന്നും സെലിബ്രിറ്റികളായിട്ടുമൊക്കെ ഒരുപാട് ആളുകൾ ധനം നൽകുന്നുണ്ട്, സാമ്പത്തികമായിട്ട് സഹായിക്കുന്നുണ്ട്. കേരളത്തിലാകട്ടെ ചെറിയ കുട്ടികളടക്കം അവർ സമാഹരിച്ച പൈസ എടുത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നുണ്ട്. ഒരു ഏറ്റവും നല്ല കാര്യം തന്നെയാണത്. കാരണം നമുക്കറിയാം, ഈ ഒരു ദുരന്തത്തിൽ നിന്ന് അവരെ അതിജീവിച്ച് അവർക്ക് പുനരധിവാസവും നൽകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു രീതിയിലൂടെ എല്ലാവരും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട് RCLP സ്കൂളിൽ പഠിക്കുന്ന ഐദാൻ മുഹമ്മദ് എന്ന നാലാം ക്ലാസ്സുകാരൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യം ഒരു 3 കുടുക്ക 3 ബോക്സുമായിട്ട് പഞ്ചായത്തിനെ സമീപിക്കുകയും വയനാട് ദുരിതമനുഭവിക്കുന്ന സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ പൈസ, ഈ ഫണ്ട് കൊടുക്കുകയാണെന്ന് പറയുവാണ്. 10,333 രൂപയാണ് ഈ 3 ബോക്സ് ഐദാൻ മുഹമ്മദ് നൽകി 3 ബോക്സ് പൊട്ടിച്ചപ്പോൾ അതിനകത്തുണ്ടായിരുന്ന തുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെറിയ കുട്ടികളുടെ വരെ ധനസമാഹരണം അതിലേക്ക് ചേരുമ്പോൾ ഇത് ഏറ്റവും മനോഹരമായ വലിയൊരു കാര്യമായിട്ട് മാറുകയാണ്. ഈ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഐദാൻ മുഹമ്മദ് ഈ ഫണ്ട് കൊടുക്കുന്നതോടൊപ്പം ജനപ്രതിനിധികളോടും പഞ്ചായത്ത് അധികൃതരോടൊക്കെ പറഞ്ഞത് വയനാട്ടിലെ സഹോദരങ്ങൾക്കായിട്ട് ദാനം ചെയ്യുന്ന അല്ലെങ്കിൽ നൽകുന്ന ഈ ഒരു ഫണ്ടിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. മറുപടിയായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത പറയുന്നുണ്ട്, നാടിന് അഭിമാനമാണ് ഐദാൻ എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരെ പുനരധിവസിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സഹോദരങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കായാലും അല്ല എന്നുണ്ടെങ്കിൽ മറ്റു പല രീതിയിൽ സഹായിക്കാൻ കഴിയുമെങ്കിൽ സഹായിക്കുക എന്ന് നമ്മൾ ഈ തൃശ്ശൂർ വാർത്തയിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്.